പാലക്കാട് ധോണിയിൽ വീണ്ടും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടുവെന്ന് നാട്ടുകാർ. ഇന്ന് രാവിലെ വീടിന് സമീപം പുലിയുടെ കാൽപ്പാടുകൾ കണ്ടുവെന്ന് മൂലംപാടം സ്വദേശി ഷംസു റിപ്പോർട്ടറിനോട് പറഞ്ഞു. മൂലംപാടത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി പുലിക്കായി കൂട് സ്ഥാപിച്ചതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്.
അല്ല, പുലിയുടെ ആശങ്ക ഇവിടെ നല്ല രീതിക്കുണ്ട്. അത് എനിക്കുമുണ്ട്, എൻ്റെ കുടുംബത്തിനും മാത്രമല്ല ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം ഞാൻ ഇന്നലെ പുലി പിടിച്ചു കഴിഞ്ഞ സമയത്ത് നായിനെ മറ്റേ അവശിഷ്ടം കിട്ടി ഇവിടെ കൊണ്ട് ഇട്ട് നോക്കിയപ്പോൾ രണ്ട് ക്യാമറയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് കൂട് ഇവിടെ കൊണ്ട് വെക്കുന്നതാണ്. പക്ഷെ ഇത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് മാറിയാണ് കൂട് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഈ കൂട് അവിടെ കൊണ്ട് വെക്കുക കൊണ്ട് എങ്ങനെയാണ് പുലി ആ കൂട്ടിൽ പെടുക? പുലി ഇന്നും അത് മാത്രമല്ല, ഇന്ന് പുലർച്ചയ്ക്ക് ഇന്നലെ വൈകിട്ടൊക്കെ ആയിട്ട് പുലി ഇതിൽ ഒരുപാട് പ്രാവശ്യം നടന്നിട്ടുണ്ട്, ഇരയെ തിരഞ്ഞ് നടന്നിട്ടുണ്ട്. ഇന്നലെ കൂട് ഇവിടെ വെച്ചാണെങ്കിൽ ഉറപ്പായും പുലി കൂട്ടിൽ പെട്ടിട്ടുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ഈ കൂട് അവിടെ നിന്ന് മാറ്റി ഈ ഭാഗത്തിന് കൊണ്ട് വെക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, വീണ്ടും പുലി പുലിയുടെ കാൽപ്പാടുകൾ കണ്ടു എന്നുള്ള ആശങ്കയിലാണ് നാട്ടുകാരുള്ളത്. പുലി ഉള്ളയിടത്തല്ല ഇപ്പോൾ കൂട് വച്ചിരിക്കുന്നതെന്നാണല്ലോ ഇതിൽ ആശങ്കയുള്ള നാട്ടുകാർ പറയുന്നത്.
നികേഷ് കുമാർ, തീർത്തും ഒരു പ്രഹസനമായിട്ടാണ് ഇപ്പോൾ വനംവകുപ്പ് ഈ ഒരു കാര്യത്തെ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇന്നലെ പുലർച്ചെയാണ് ഈ ധോണി മൂലമ്പാടം സ്വദേശിയായിട്ടുള്ള ഷംസുവിന്റെ വീട്ടിലേക്ക് ഈ പുലിയെത്തി ഈ വളർത്തുനായെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനുശേഷം വനംവകുപ്പ് തന്നെ ഷംസു നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ കൃത്യമായി പുലി തന്നെയാണ് ഈ ഒരു ആക്രമണം നടത്തിയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ഇന്നലെ കൂട്ടമായി ഈ ഡി എഫ് ഒ ഉൾപ്പെടെ കണ്ട് ഈ പ്രദേശത്ത് ഒരു കൂട് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ ഈ പുലിയെ കണ്ടുള്ള മൂലംപാടത്ത് നിന്ന് മാറി ഒരു കിലോമീറ്റർ മാറി റോഡരികിലാണ് ഈ കൂട് വനവകുപ്പ് സ്ഥാപിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ഈ ഒരു കൂട്ടിൽ പുലി പെടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഒരു കൂട് ഉടൻ തന്നെ ഈ പുലിയുടെ സാന്നിധ്യമുള്ള മൂലമ്പാടം ഭാഗത്തേക്ക് മാറ്റണം. അല്ലെങ്കിൽ ആണ് അത്തരത്തിൽ മാറ്റിയാൽ മാത്രമാണ് ഈ ഒരു കൂട്ടിൽ പുലി പെടുകയുള്ളൂ. എങ്കിൽ മാത്രമേ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. ഇത് അവിടെ നിന്ന് മാറി ഒരു കിലോമീറ്റർ മാറി ഈ ഒരു കൂട് സ്ഥാപിക്കുന്നത് വെറും പ്രഹസനമായാണ് വനവകുപ്പ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ് നാട്ടുകാരുടെ ഒരു ആക്ഷേപം. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെയും വീണ്ടും ഈ പുലിയുടെ കാൽപ്പാടുകൾ ഈ മൂലമ്പാടം ഭാഗത്ത് ഈ ശംസുദ്ദീൻ തന്നെ കാണുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ ഈ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ യാതൊരു കാരണവശാലും ഇത് വലിയ രീതിയിലൊരു ഒരു ശ്രദ്ധ ഈ ഒരു വിഷയത്തിൽ കൊടുക്കുന്നില്ല വനവകുപ്പ് എന്നാണ് ശംസുദ്ദീൻ പറയുന്നത്.
ശരി, വ്യക്തമാണ്.
ഏതായാലും.
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.